ഹായ് പ്രിയപ്പെട്ട മച്ചാന്മാരെ, ഞാനിപ്പം ഈരാറ്റുപേട്ട, അതായത് കാഞ്ഞിരപ്പള്ളി റൂട്ടിലാണ്. കാഞ്ഞിരപ്പള്ളി പറഞ്ഞ തോട്ടുമുഖം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, നമുക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പള്ളിയാണ്.
അസിസ്റ്റന്റ് ഇമാമെന്ന്
അതായത് നമ്മുടെ തോട്ടുമുഖം പള്ളിയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ തോട്ടുമുഖം പള്ളിയാണ്. പള്ളിയെപ്പറ്റി ചെറുതായിട്ടൊരു വിവരണം ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഈ സ്ഥലം കാണിക്കാം. സ്മാർട്ട് പോയിന്റിന്റെ നേരെ ഓപ്പോസിറ്റാണ് പള്ളി. എല്ലാവരും ഇവിടെ വന്ന് ഇവ അപ്പം ഇവിടെ വന്ന് നമസ്കരിക്കത്തില്ലാത്തവരും മുസ്ലിം വിശ്വാസികൾ ചുരുക്കമായിരിക്കാം.
അസിസ്റ്റന്റ് ഇമാം മുഅദ്ദിൻ.
എങ്കിൽ പോലും ഞാൻ ഉസ്താദിനെ ഒന്ന് പരിചയപ്പെടാൻ. ഉസ്താദ് പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു സൈക്കിളുമായിട്ട് ഇറങ്ങി. അഥവാ അതപ്പോഴാണ് എനിക്കൊരു പെട്ടെന്നൊരു മൂഡ് വന്നു, ഉസ്താദ് സൈക്കിളിലാണ് പോകുന്നത്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വല്ല അതായത് ആരെങ്കിലും ഉപയോഗിക്കുമോ എന്നുള്ള ആൾക്കാർ ചിന്തിച്ചു. പക്ഷേ നമ്മളൊരു കാര്യം, മുപ്പത്തഞ്ച് വർഷമായിട്ട് സേവനം അനുഷ്ഠിക്കുകയാണ് ഈ പള്ളിയിൽ. തോട്ടുമുഖം പള്ളിയിൽ സാലിഹ് മൗലവി ഇപ്പോഴത്തെ അസിസ്റ്റന്റ് ഇമാമാണ്. ആ ഉസ്താദ് ഈ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ പള്ളിയിൽ ആ സേവനം അനുഷ്ഠിക്കുന്നത്. എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ് കേട്ടോ. എല്ലാ അത് അദ്ദേഹം ഉപയോഗിക്കുന്ന സൈക്കിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ചെറുപ്പം മുതൽ, അതായത് പന്ത്രണ്ട് വയസ്സ് മുതൽ ഉപയോഗിക്കുകയാണ് സൈക്കിള്. അദ്ദേഹം പോകാത്ത സ്ഥലങ്ങളിൽ അല്ലെ സാർ, എവിടെയൊക്കെ പോകാത്തത്?
ഇവിടെ കോട്ടയം, ചങ്ങനാശ്ശേരി, പിന്നെ മുണ്ടക്കയം, എരുമേലി, ഈരാറ്റുപേട്ട, കോലാഹലമേട്, ഇവിടെ എല്ലാം കറങ്ങിയതാണ്.
ആ ആ ആ ആ ആ ആ കറങ്ങുക. അതുകൂടാതെ ദൂരെ സ്ഥലം ഏർവാടി, ഏർവാടി എത്ര എത്രാമത്തെ വയസ്സിലാണ്?
ഏർവാടി ഏറെ ചെറുപ്പത്തിൽ ഇരുപത്തിരണ്ട് വയസ്സ്.
ഇരുപത്തിരണ്ടാമത്തെ സൈക്കിളേ പോയി.
സൈക്കിൾ, വേറെ സൈക്കിൾ, റാലി സൈക്കിൾ.
ആ റാലി ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ചവിട്ടിയ സൈക്കിളാണ്. കാരണം റാലി സൈക്കിൾ. ഇപ്പോഴും ആ ഉസ്താദ് ഉപയോഗിക്കുന്ന സൈക്കിൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണുക. നമ്മൾ വെറും പുച്ഛമായിട്ട് കാണുക സൈക്കിള്. ആരോഗ്യം കിട്ടും. ഏ നടക്കേണ്ട കാര്യം, രാവിലെ ഓരോരുത്തർ ഓടുകയാണ്. അപ്പോൾ അതിനെക്കാട്ട് പേർ നിങ്ങളെല്ലാവരും ഓരോ സൈക്കിൾ മേടിക്കുക. സൈക്കിൾ മേടിച്ചിട്ടുണ്ടല്ലോ, ചവിട്ടിയാൽ മാത്രം മതി, ശരീരത്തിന് ആരോഗ്യം കിട്ടും, രോഗങ്ങൾ വരില്ല, ദീർഘായുസം കിട്ടും. ഉസ്താദിന് പത്തം വയസ്സ് എത്ര ഉണ്ടെന്നറിയായി? എത്ര വയസ്സുണ്ട് ഉസ്താദ്?
എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച് വയസ്സിന്റെ ഉസ്താദാണ് നിൽക്കുന്നത് കേട്ടോ. ഇപ്പോഴും അദ്ദേഹം ഇപ്പം നമസ്കാരം കഴിഞ്ഞ് ഉച്ച സമയമാണ്, ഓറഞ്ചും മേടിച്ച് ഇതാ വീട്ടിലോട്ട് പോകുന്നു, സൈക്കിളിൽ തന്നെ പോകുന്നു. ഉസ്താദ് ഇതാ തിരിക്കുകയാണ്, വണ്ടി തിരിക്കുന്നു കേട്ടോ, വീട്ടിലേക്ക് പോവാണ്. ചേട്ടാ വീണ്ടും കാണാം കേട്ടോ. വാ വാ. എഴുപത്തഞ്ച് വയസ്സിന്റെ ചെറുപ്പമാണ് കേട്ടോ, ഇത് നമ്മൾ കാണണം. സാലിഹ് മൗലവി ഇതാ പോകുന്നു. ഏതെങ്കിലും മൗലവി ഇന്നത്തെ കാലത്ത് ബൈക്കും ബുള്ളറ്റിലും അതാ ഓക്കെ ഇന്നോവയിലാണ് ഇന്ന് പായുന്നത്. പക്ഷേ ഇത് കണ്ടോ, സാലിഹ് മൗലവി ഇതേ പോകുന്നു കണ്ടോ. ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പം ഓക്കെ, thank you.